അപ്പോൾ കൂട്ടുകാരെ, മാളൂസ് രസക്കൂട്ടിൻ്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ തേങ്ങ പൊതിച്ചുകൊണ്ട് ആരംഭിക്കുകയാണ് കേട്ടോ.
തേങ്ങ പൊതിക്കുകയാണ്. എളുപ്പമുള്ള തേങ്ങയൊക്കെ ആദ്യം പൊതിച്ചെടുക്കുന്നതായിരുന്നു. ലാസ്റ്റ് ഭയങ്കര പാടെന്നും പറഞ്ഞിട്ട് നിൽക്കും.
അപ്പോൾ ഇത് ഭയങ്കര ചവിരി കൊടുത്തുണങ്ങി അങ്ങനത്തെ തേങ്ങ, അതുകൊണ്ട് ഇത് പൊതിക്കാൻ ഇത്തിരി പാടാണ്.
വേഗം പൊതിക്കാൻ പറഞ്ഞാൽ ആദ്യം പൊതിച്ചില്ലേ?
പക്ഷേ എന്നാലും ഇതിൻ്റെ മെഷീൻ നല്ല പുതിയതായതുകൊണ്ട് ഏകദേശം വേഗം പൊതിക്കാനായിട്ട് പറ്റും.
എല്ലാ കാലത്തും പൊതിച്ചോളൂ തേങ്ങ, എപ്പോഴെപ്പോഴും പൊതിക്കൂല.
എന്താ ചവിരിപ്പിടുത്തുള്ള സാധനമാണ്.
അവിടെ ഇവിടെ വലിച്ചെറിഞ്ഞിടരുത്, അത് കേട്ടോളണം മര്യാദക്ക്. അങ്ങനെ തേങ്ങ പൊതിക്കൽ വിജയകരമായി തീർന്നിരിക്കുന്നു.
പൂർത്തീകരിച്ചിരിക്കുകയാണ്.
ഇതുപോലെ മടിയുള്ളവർ വീട്ടിലുണ്ടോ?
അപ്പോൾ നല്ല
കുറേ നേരം പിന്നാലെ നടക്കണ തേങ്ങ പൊതിക്കാൻ പറഞ്ഞ്.
അടിപൊളി തേങ്ങ കേട്ടാ, കിട്ടില്ല തേങ്ങ ഉണ്ടോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാളൂസിന് തേങ്ങ ചിരണ്ടാൻ പറ്റില്ല. എന്നാലും എൻ്റെ മടി കാരണം മാളൂസ് തേങ്ങ ചിരണ്ടണേണ്. എന്താ ഈ ചിരവ ഇങ്ങനെ ഇത് പിടിക്കണം, അപ്പോൾ വയറ് ഇതാവും. എന്നാലും മാളൂസ് തേങ്ങ ചിരണ്ടണേണ്. മാളൂസിന് എന്നോട് ദേഷ്യമുണ്ടാ?
പിന്നാലെ നടന്നിട്ടൊരു കാര്യമില്ലല്ലോ, കാര്യങ്ങൾ നേരത്തെ നടക്കണ്ടേ. എന്തോരം പറഞ്ഞാലും ഇങ്ങനെ നിൽക്കും. എന്നിട്ട് ലാസ്റ്റ് സമയം പോയി സമയം പോയി എന്ന് പറഞ്ഞാൽ.
അപ്പൊ ദേഷ്യപ്പെട്ടാണ് ആ തേങ്ങ ചിരണ്ടണ കേട്ടാ. നാളത്തെ ചിരണ്ടി തരട്ടാ.
ആ
നിങ്ങൾ നോക്കിയേ പറഞ്ഞോ. മാളൂസ് ദേഷ്യപ്പെട്ടിരിക്കണേ. ദേഷ്യം തോന്നണ്ട. ദേ പുട്ടിൻ്റെ പൊടിനോടാണ് ആ ദേഷ്യം കാണിക്കണം കേട്ടാ. പുറത്തൊരു കാക്ക വിളിക്കുന്നുണ്ട്.
നിങ്ങളോട് കണ്ടെന്ന്.
രണ്ടെണ്ണം എഴുന്നേറ്റിട്ടില്ല കേട്ടാ.
എടാ എഴുന്നേക്കടാ.
അപ്പൊ പുട്ട് ഇതേ അടിപൊളി നല്ല കിട്ടില്ലം പുട്ടാണ് ഉണ്ടാക്കിയേക്കണം. അപ്പൊ അയ്യാ, ഇങ്ങനെയല്ല പുട്ട് തിന്നുണ്ട്. നമ്മൾ പാളയംകുടൻ പഴമുണ്ട്, നാടൻ പാളയംകുടനാണ്. അപ്പോൾ പാളയംകുടൻ പഴവും ഇങ്ങനെ പുട്ട് പൊടിച്ചിട്ട് നല്ല ചൂടൻ പുട്ടാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് പഴവും ചേർത്താണ് കഴിക്കാൻ പോകുന്നത്. ഇന്നത്തെ പരിപാടി ഇതാണ്. വൈകുന്നേരത്തെ പരിപാടിയാണ് ഈ കാണുന്ന. മാളൂസിനെ വിശക്കണം എന്ന് പറഞ്ഞിട്ട് പപ്സ് ആണ് ചോദിച്ചത്, പക്ഷെ പപ്സ് ഉണ്ടായിരുന്നില്ല. എന്നിട്ടാണ് മാളൂസ് അത്?
മുട്ട ബജിയും സവാള വടയും.
ആ അതെ, മുട്ട ബജ്ജിയും ചമ്മന്തിയും സവാളയുടെയും ചമ്മന്തിയാണുള്ളത്. അപ്പൊ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗ്യാസ് കയറി, അതിന് മുമ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഗ്യാസ് കയറി എന്നാണ് പറയണത്. ഇപ്പോഴാണ് സമാധാനമായത് അല്ലേ? അപ്പൊ ഇന്ന് മുട്ട ബജ്ജിയും സവാളയുടെയുമാണ് മാളൂസിന്റെ വൈകുന്നേരത്തെ ചായക്കുള്ള പരിപാടി.
ഇങ്ങനൊന്നും ഉണ്ടാവാറില്ല കേട്ടോ, പുറത്തുനിന്ന് മേടിക്കാറില്ല അധികം.
പുറത്തുനിന്നൊന്നും അങ്ങനെ മേടിച്ച് കൊടുക്കാറില്ല, എനിക്കിഷ്ടമല്ല പുറത്തുനിന്ന് മേടിക്കണത്. ഞാനിതൊന്നും തിന്നൂല.
ഇപ്പൊ വിശന്നത് കൊണ്ട് മേടിച്ചു തന്നതാണ്.
ആ.
കപ്പലണ്ടി തീർന്നു പോയി.
അപ്പോൾ നമ്മുടെ വൈകുന്നേരത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ മാളൂസിന് കാൽസ്യം, എന്താണ് വൈറ്റമിൻ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അല്ലേ ഇതിൻ്റെ അകത്ത്. ചീരയാണ്, ചീര. അപ്പം ചീര, ആ അപ്പം അതിൻ്റെ അകത്ത് സംഭവങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞാൽ അപ്പം ചീര നമ്മൾ മേടിച്ചിട്ടുണ്ടോന്ന് വെച്ചേക്കാണ്.
അത് ചീരയെന്ന് പറഞ്ഞാ പോരെ.
അപ്പോൾ അത് വാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ അകത്ത് തേങ്ങ മാത്രം ഇട്ടിട്ടുള്ളൂ. സാധാരണ ചിലർ പരിപ്പൊക്കെ ഇടും അതിൻ്റെ അകത്ത്. ഇപ്പം നമ്മൾ പരിപ്പൊന്നും ഇട്ടിട്ടില്ല, തേങ്ങ മാത്രം ഇട്ട് വാട്ടിയെടുക്കുകയാണ്.
എനിക്ക് പരിപ്പ് ഇഷ്ടമല്ല.
അപ്പം മാളൂസിന് പരിപ്പിടണ ഇഷ്ടമല്ല. അപ്പം അത് കാരണം തേങ്ങ മാത്രം ഇട്ട്
ഇഷ്ട കൂട്ടൂലെന്നല്ല, കൂട്ടും പരിപ്പിട്ടാലും, പക്ഷെ ഇങ്ങനെ ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടം.
പരിപ്പിടണാണ് കുറച്ചും കൂടി നല്ലത്, ടേസ്റ്റ് ഉണ്ടാവും,
ടേസ്റ്റ് ഉണ്ടാവും, പക്ഷെ ഗുണം ഇങ്ങനെ ചെയ്താലും ഗുണം കിട്ടും.
ഗുണം
ഇതാകുമ്പോ നല്ലോണം ഇല മാത്രം കിട്ടും കഴിക്കാനായിട്ട്.
സൂപ്പർ, അടിപൊളി.
പരിപ്പിട്ടൊക്കെ തണ്ട് ഞാൻ വേറെ വെച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ഇനി ചോറും കൂട്ടി കഴിക്കാൻ പോവുകയാണ് ട്ടാ. അപ്പോൾ കൂട്ടുകാരെ, മാളൂസ് ചീര, അതാണ് നോക്കിയാൽ ചീര ഫുള്ളിട്ടിട്ട് ചോറ് കുറച്ചും ചീര കൂടുതലും അങ്ങനെയാണ് കഴിക്കേണ്ടത് അല്ലേ? അപ്പം മാളൂസിനൊക്കെ 2 ദിവസമായി പറയുന്ന ചീര വേണമെന്ന്. പക്ഷെ നമ്മൾ അന്വേഷിച്ചിട്ട് ചീര നല്ല ചീര കിട്ടിയില്ല. അപ്പം ഇന്നാണ് നല്ല ചീര കിട്ടിയത്. ചീര കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ദേ മാളൂസ് ദേ നോക്കി, ഇത് മിഠായിയാണ്. അപ്പം മിഠായി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പച്ചൻ കൊണ്ടു തന്ന ചാറുണ്ട്, ചാറ് ദേ മോരിയാറുണ്ട്.
മുരാറ്.
അപ്പം അതും ചീരയും ഇതൊക്കെ കൂടി ആണ് കഴിക്കുന്നത്. അപ്പം ഇന്നത്തെ പരിപാടി ഇത്രേ ഉള്ളൂ.
ശരിയാ, ബൈ ബൈ, see you.
അപ്പോൾ കൂടുതൽ രസക്കാഴ്ചകളുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ.
ശരിയാ, ബൈ ബൈ, സി യു.